मिला है ये मेरी दुआ का असर।
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അധികം ഹൈപ്പൊന്നും കൊടുക്കണില്ല, എനിക്ക് ഞാനായിട്ട് നിൽക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ക്യു ആൻഡ് എ വീഡിയോ ആണ്. ഏഹ് നമ്മളെ ചാനലിൽ കുറേ വട്ടം ഈ ഒരു ഇത് മൈക്കിൻ്റെ ഡേറ്റാണ്. കുറേ വട്ടം ഏഹ് ഒരു രണ്ട് മൂന്ന് വട്ടം ക്യു ആൻഡ് എ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ നമ്മളെ subscribers fifty K, ten K, twelve K, one lakh ആയ സമയത്താണ് നമ്മൾ ലാസ്റ്റ് ക്യു എൻ എ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഫാമിലി കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാരുണ്ടല്ലോ, അറിയാ എന്നെ പറ്റി അറിയാത്ത കുറച്ച് പുതിയ ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടൊരു കുട്ടി വീഡിയോ പോലെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, ക്യു ആൻഡ് എ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ പറ്റി അറിയാനോ ചോദിക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി, ഞാൻ അതിന് റിപ്ലൈ തരാമെന്ന്. ഇരുന്നൂറ് മുന്നൂറോളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ് മുന്നൂറോളം കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക എന്ന് പറയുന്നത് രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടിത്തും കൂടിയാണ് ഞാൻ പറയുന്നത്, പോസിബിൾ അല്ല. ഞാനൊരു പത്ത് പത്ത് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്, ഇപ്പോൾ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസിന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കുട്ടിയൊക്കെ മികച്ച ഇസ്ലാമിക പഠനം വേണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ഓൺലൈനായിട്ട് തന്നെ പഠിപ്പിച്ചെടുക്കാം കേട്ടോ. ബുദ്ധിമുട്ടി മദർസ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. എ ടു സെറ്റ് കാര്യങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഓൺലൈൻ വഴി ആധുനിക രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ടു വൺ ലൈവ് ക്ലാസ്സസ് ആണ്. പിന്നെ മാസം എൻഡിൽ അസസ്മെന്റ് ഇവർ നടത്തുന്നുണ്ട്. മദർസ് പോയി പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർ പഠിക്കുന്നതാണ്. ഹദീസും ഖുർആനും അടക്കം ഇവർ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. സമയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യുന്ന ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഈവനിങ് ആണ് നിങ്ങൾക്ക് പറ്റുക, അല്ലെങ്കിൽ നിങ്ങളെ മക്കൾക്ക് ഒരു ഈവനിങ് ആണ് പറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചിട്ട് ക്ലാസ് എടുത്ത് തരുന്നതാണ്. കൂടെ തന്നെ ഇരുത്തി നിങ്ങൾക്കും പഠിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മദർസിലൊക്കെ പോയിട്ടും എക്സ്ട്രാ ട്യൂഷനൊക്കെ പറഞ്ഞേക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇനി മദർസ് പഠിപ്പിക്കാതെ തന്നെ ഓൺലൈനായിട്ട് മദർസ പഠനം നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ മക്കൾക്ക് മാത്രമല്ല, നമ്മക്കായിക്കോട്ടെ വിദേശത്തുള്ള ആൾക്കാർക്കായിക്കോട്ടെ മദ്രസ പഠനം പാതി വഴിയിൽ നിന്ന് പോയ ആൾക്കാർക്കായിക്കോട്ടെ അൽനൂർ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. മദർസയിൽ വിട്ടിട്ടും എന്താ ഇപ്പം എൻ്റെ അനിയനാണെന്നുണ്ടെങ്കിലും മദർസയിൽ വിട്ടിട്ടും ഓനെ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കുട്ടികളെ നമുക്കറിയാലോ, മദർസ ക്ലാസ് പോയാലൊന്നും ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഓൺലൈൻ പഠനം ആക്കിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിരുന്നിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കാനും ഓലെ മനസ്സിലാക്കിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അൽനൂർ ഓൺലൈൻ മദ്രസൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവര് ഓലെ കോൺടാക്ട് ചെയ്താൽ മതിയേ.
അപ്പോൾ എന്തായാലും do check it out guys.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ഈ ഫോണിൽ ഞാൻ ക്വസ്റ്റ്യൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ പറ്റി അറിയാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം. പിന്നെ ഞാൻ ഇന്നൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. എൻ്റെ പേര് ദിൽ ബിന്ദിയ എന്നാണ്. ചാനലിൻ്റെ നെയിം വ്ളോഗർ പാത്തു എന്നാണ്. എൻ്റെ പേര് ദിൽ ബിന്ദിയ എന്നാണ്. ഞാനിപ്പോൾ ഒരു ഏവിയേഷൻ സ്റ്റുഡൻ്റ് ആണ്. കാലിക്കറ്റ് സ്കൈഫോർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്കൈഫോർഡ് ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ക്യാബിൻ ക്രൂ ആവാനാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല അൽഹംദുലില്ലാ ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ആറ് മാസം, ഒരു ഏഴ് മാസം കൂടി നമുക്ക് കോഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇൻഷാല്ല ജോലിക്ക് കയറണം, ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് എയർപോർട്ട് ഫീൽഡിൽ ജോലിക്ക് കയറണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതെന്താവെന്ന് അറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. പിന്നെ എൻ്റെ വയസ്സ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സാണ് എനിക്കിപ്പോൾ. ഞാനിപ്പോൾ കറൻ്റ്ലി ഇരുപതാണ്, എനിക്ക് ഇരുപതായിട്ടോ. ആ പറയുമ്പോൾ എനിക്ക് ഭയങ്കര മടിയുണ്ട് ഗൈസ്. കാരണം എന്താ പെട്ടെന്നാണ് എനിക്ക് ഇരുപതായത് എന്ന് എനിക്ക് തോന്നുക. എനിക്കിപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലൊക്കെ നടക്കുമ്പോൾ എൻ്റെ ആ ഒരു പത്താം ക്ലാസ്സിൽ ഞാൻ പൊട്ടിത്തെറിച്ച് നടക്കുന്ന അതേപോലെ തന്നെയാണ്. അപ്പം എനിക്ക് ഇരുപതായെന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് അങ്ങോട്ട് ഇതാക്കാൻ കഴിയില്ല, അള്ളാവേ ഞാൻ തള്ളായോ എന്നുള്ളൊരു മൈൻഡാണ്. പിന്നെ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് മലപ്പുറത്താണ് വരുന്നത്. കുറേ പേര് എൻ്റെ ഭാഷനെ കളിയാക്കി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പക്കാ ഒരു മലപ്പുറംകാരിയാണ്. ഞാൻ ജനിച്ച് വളർന്നത് തൃശ്ശൂർ, ജനിച്ചത് മലപ്പുറത്താണ്. പക്ഷെ ബേസിക്കലി എൻ്റെ ഉപ്പാൻ്റെ നാട് തൃശ്ശൂരാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വന്ന് താമസം, അതായത് തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തോട്ട് വന്നിട്ട് ഞാൻ ചെറുപ്പം മുതലേ ഇവിടാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ചത് തിരൂർ മെഡിക്കൽ കോളേജ്, അവിടെ ഇവിടെയാണ് ഞാൻ ജനിച്ചത്. അപ്പം എൻ്റെ കറക്റ്റ് പ്ലേസ്, ഞാൻ പക്കാ ഒരു മലപ്പുറംകാരത്തിയാണ്. എൻ്റെ അമ്മ മലപ്പുറംകാരത്തിയാണ്, എൻ്റെ ഉപ്പ മാത്രമാണ് തൃശ്ശൂർക്കാരനായിട്ട് ഉള്ളത്. അപ്പോൾ ആ ഒരു ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ എൻ്റെ ലാംഗ്വേജ് ആയിക്കോട്ടെ, എൻ്റെ എല്ലാതും ടോട്ടൽ ഒരു പക്കാ മലപ്പുറംകാരിയാണ് ഞാൻ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് എൻ്റെ സ്ലാങ്ങിൽ ആ ഒരു വർത്താനത്തിൽ നിങ്ങൾക്ക് മാറ്റം തോന്നണം കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ, രണ്ട് അനിയന്മാർ, ഞാൻ, എൻ്റെ താത്തയാണ് ഉള്ളത്. താത്ത കല്യാണം കഴിച്ച് പോയിട്ടുണ്ട്. താത്താനി അളിയനക്ക് കുറച്ച് പേർക്ക് അറിയുണ്ടാവും. ട്രെൻഡി കപ്പിൾ ഓലും ഇൻഫ്ലുവൻസേഴ്സാണ്, വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ അമ്മ ഒരു ജോലിക്ക് പോകുന്നുണ്ട്. ഉമ്മ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, ലേബർ റൂം സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എന്നെ പറ്റിയൊരു ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ എൻഗേജ്ഡ് ആണ്. സിക്സ് ഇയർ റിലേഷൻഷിപ്പ് ആയിരുന്നു. അൽഹംദുലില്ലാ, കുറച്ച് തട്ടലും മുട്ടലൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്നെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഇനി ഞാൻ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാം. അപ്പം നമുക്ക് തുടങ്ങാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഇവിടെ ഇത് ബ്ലറാണ് കേട്ടോ. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം, നിങ്ങൾക്ക് ആ പോസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. മുസ്ലിം ഫാമിലി ആയതുകൊണ്ട് ഷാൾ ഇട ഇടാതെ ഒക്കെ നടക്കുന്നതും കുറേ പുട്ടി വാ വാ വാരി പൊതിഞ്ഞ് അൻഷി നടക്കുന്നതും അൻഷിൻ്റെ ഫാമിലിക്ക് കുഴപ്പമില്ലേ? ഇവിടെ ഒക്കെ സമ്മതിക്കില്ല, അതാ ചോദിച്ചത്. തന്നിഷ്ടത്തിന് നടക്കാനാണെങ്കിൽ ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ ഫാമിലി ആവൂല എല്ലാ ഫാമിലിയും. അപ്പം നിങ്ങളെ വീട്ടിലുള്ള ആളെ സ്വഭാവമാവില്ല എല്ലാവർക്കും ഉണ്ടാവുക. അൽഹംദുലില്ലാ, എൻ്റെ ഫാമിലി ഇപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോണ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓർത്തഡോക്സ് ഫാമിലിയാണ്. പക്ഷേ ഞാൻ എന്താണോ അതായിട്ട് നിൽക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പം ഞാൻ യൂട്യൂബിലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്താണോ അത് എന്നെ അക്സെപ്റ്റ് ചെയ്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം അൻഷ ആയിക്കോട്ടെ, ഞാൻ എന്താണോ അത് ഇന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ആൾക്കറിയാം അങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഓളെ പാഷൻ ഇതാണ്, ഓക്ക് ഇതാണ് ഇഷ്ടം. ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പാർട്ട്ണറാണ്. അതേപോലെ തന്നെയാണ് അൻഷിൻ്റെ വീട്ടുകാരും. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇപ്പം കുഴപ്പമില്ല, ഇനി ഭാവിയിൽ എങ്ങനെയാവുന്നുള്ളത് അറിയില്ല. പിന്നെ പിന്നെ ഞാൻ പഠിക്കുന്നത് ഏവിയേഷനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കോളേജിൽ ഷോള് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് വീഡിയോ, ഇപ്പം ഞാൻ പഠിക്കുന്നത് ഏവിയേഷനാണ്. എനിക്ക് രണ്ട് ഓപ്ഷനാണ് ഞങ്ങളെ കോളേജിലുള്ളത്. ഒന്നല്ലെങ്കിൽ ഷോള് റോൾ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കണം. അപ്പം എനിക്ക് മൈഗ്രൈൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് നീരിറങ്ങും, അതുകൊണ്ടാണ് ഞാൻ ഷോള് റോൾ ചെയ്യാത്തത്. ആ ഒരു കോളേജിൻ്റെ റൂൾ വെച്ചിട്ട് ഒന്നല്ലെങ്കിൽ റോൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഹിജാബ് ഒഴിവാക്കുക. നോർമൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇടുന്ന പോലെ ഇടാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഞാൻ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള നിലയിൽ എനിക്ക് അവിടുത്തെ റൂള് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അപ്പം ആ ക്വസ്റ്റ്യനിലെ ആൻസർ ആയല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ മാരേജ് എന്നാണ്, പിന്നെ ഡ്രസ്സ് എവിടുന്നാ പർച്ചേസ് ആക്കുന്നേ, പ്ലീസ് റിപ്ലൈ ആണ് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ മാരേജ് രണ്ട് വർഷത്തിനാണ് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇൻഷാ അൽഹംദുലില്ലാ വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇപ്പോൾ ഈ വരുന്ന ജൂൺ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഡേറ്റ് ഒക്കെ നിശ്ചയിക്കും. ഒരു ഡേറ്റ് വെച്ചിട്ട് നമ്മളെ കല്യാണം ഈ വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവുന്നതാണ്. ഇതിപ്പം ആഗസ്റ്റ് അല്ലേ, September, October, November, December, January, February, March, April, May, June, ആ ഇനി ഒരു പതിനൊന്ന് മാസം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ വെഡിങ് ഉണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ ലവ് സ്റ്റോറി പറയുമോ ചോദിച്ചാൽ ലവ് സ്റ്റോറി ഞാൻ പറഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞ അന്ന് മുതലേ പറയുന്നതാണ്. അൽഹംദുലില്ലാ, അല്ല ഇൻഷാ അല്ലാ നിക്കാഹ് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും അൻഷിയും കൂടി ഒപ്പം ഇരുന്നിട്ട് ഞങ്ങളെ ലവ് സ്റ്റോറി പറയുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പതിനൊന്ന് മാസം കൂടി ഉള്ളൂ, വെയിറ്റ് ചെയ്യും. അടുത്ത ക്വസ്റ്റ്യൻ എന്താ, plus two and S S L C mark list and അൻഷിൻ്റെ siblings. എൻ്റെ പ്ലസ് ടുവിൽ എനിക്ക് മൂന്ന് എ പ്ലസ് ആണ് ഉണ്ടായിരുന്നത്. ഞാൻ കൊമേഴ്സ് ആയിരുന്നു. പത്താം ക്ലാസ്സിൽ എനിക്ക് അഞ്ച് എ പ്ലസ് ഉണ്ടായിരുന്നു. ഫെയിലൊന്നും ആയിട്ടില്ല, പാസ് ഔട്ട് ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ അന്നും ഉണ്ടായിരുന്നു. ഞാൻ അത് പഠിക്കും, എന്നാലും കുറച്ച് ഉഴപ്പായിരുന്നു ഞാൻ. പിന്നെ അൻഷിൻ്റെ സിബ്ലിങ്സ്, അൻഷിക്ക് ഒരു താത്ത, രണ്ട് താത്താരും ഒരു അനിയനുമാണ് ഉള്ളത്. ഓന് മൂന്നാമത്തെ കുട്ടിയാണ് കേട്ടോ. പിന്നെ പിന്നെ ഒരു കുട്ടി സുനീറ പി എന്ന് പറഞ്ഞ കുട്ടിയെ, ഇത്ത സ്മൈൽ കറക്ഷൻ ചെയ്തതല്ലേ, ഈ സ്മൈൽ കറക്ഷൻ ചെയ്യുമ്പോൾ പല്ലിന് വിടവുണ്ടെങ്കിൽ അത് സ്മൈൽ കറക്ഷൻ ചെയ്താൽ പോവോ? സ്മൈൽ കറക്ഷൻ ചെയ്യാൻ എത്ര പൈസ, ഒന്ന് റിപ്ലൈ തരണോ? അത് ഓരോരുത്തരെ പല്ലിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. എനിക്കിപ്പോൾ ഈ ഫ്രണ്ടത്തെ ആറ് പല്ലാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ടത്തെ ആറ് പല്ലാണ് എനിക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം അത് ഒരു പ്രൊമോഷൻ രീതിയിൽ ഞാൻ ചെയ്തതാണ്. കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല. നിങ്ങൾക്ക് അത് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലീ ദന്തൽ ക്ലിനിക്കിൽ വിളിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് ആ ഒരു ഒപ്പീനിയൻ ചോദിക്കാമെന്ന് കേട്ടോ. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. പിന്നെ എൻ്റെ പല്ലിന്, എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആൾക്കാർക്ക് അറിയാം, എൻ്റെ പല്ലിന് ഇവിടെ ഫുള്ള് ഗ്യാപ്പായിരുന്നു. അതെല്ലാം ഇപ്പോൾ സ്മൈൽ കറക്ഷൻ ചെയ്ത് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ നല്ലൊരു ദന്തൽ ക്ലിനിക്കിൽ കാണിച്ച് നിങ്ങൾ ഒപ്പീനിയൻ എടുക്കുക, ഡോക്ടർ എന്താ പറയുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, സ്കൈഫോർഡ് ഏവിയേഷൻ അക്കാദമി എങ്ങനെയുണ്ട് ഒന്ന് പറയോ? ഞാനും ഏവിയേഷൻ പഠിച്ചതാണ്, അതുകൊണ്ട് ഒരു താല്പര്യം. അൽഹംദുലില്ലാ, ഞാൻ തിരഞ്ഞെടുത്ത ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. എനിക്ക് എല്ലാ എൻ്റെ ഒരു ലൈഫിലെ ഒരു അച്ചീവ്മെൻറ്റ് തന്നെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ എടുത്തുകൊണ്ട് പറയാം. കാരണം അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത പുഷപ്പ് അവർ തരുന്നുണ്ട്. ഇപ്പോൾ ഒരു നൂറ് ശതമാനം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അവർ നമ്മളെ പുഷ് ചെയ്യുന്നുണ്ട്. ബാക്കി തേർട്ടി പെർസെൻറ്റേജ് നമ്മളെ കയ്യിലുള്ളതാണ് ഗായ്സ്. നമ്മളെ സ്കില്ലനുസരിച്ചിട്ട് നമുക്ക് ജോലി കിട്ടും. ഞാൻ ഇപ്പോൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അടിപൊളിയാണ് മാഷാ അല്ലാ, അത്ര പറയാനുള്ളൂ. പിന്നെ അടുത്തത് അൻഷിക്ക് എന്താണ് ജോബ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അൻഷി ഇപ്പോൾ ഇവൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവൻറ്റിൽ ഒരു ഓൾ ഇൻ ഓൾ ഒരു മാനേജർ രീതിയിലാണ് അൻഷി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, താത്താൻ്റെ മാരേജ് ഒന്നും ഇല്ല, ഇങ്ങനെ നടന്നാൽ മതിയോ? ഞാൻ പറഞ്ഞല്ലോ മാരേജ് ഇൻഷാല്ല വൺ ഇയറും കൂടി കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. അപ്പം തന്നെ കെട്ടിയിട്ട് എന്തിനാ, ഞാൻ ഒന്ന് സെറ്റിൽ ആവട്ടെ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വീട് എവിടെയാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പം ഞാൻ നിൽക്കുന്നത് മലപ്പുറം മുണ്ടുപറമ്പ് സ്ഥലത്താണ് കേട്ടോ. മുണ്ടറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് വീട് എടുത്തിട്ടുള്ളത് ഇരുപത്തേങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്, കുറേ. അടുത്ത ക്വസ്റ്റ്യൻ സോന എന്ന് പറഞ്ഞുള്ള ഒരു കുട്ടി ചോദിച്ചാൽ സ്കൂൾ ലൈഫ് കുറിച്ച് പറയാമോ എക്സ്പീരിയൻസ്? സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫ് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫിനെ പറ്റിയിട്ട് ഒരു മെമ്മറി എൻ്റെ മൈൻഡിലില്ല. കാരണം ഞാൻ മിക്ക ദിവസവും ലീവായിരുന്നു. എൻ്റെ ഒരു സ്കൂൾ ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു ഒറ്റപ്പെടൽ ആ ഒരു രീതിയായിരുന്നു. കാരണം എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നില്ല, ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ഒക്കെ ഓപ്പണായിട്ട് പറയാൻ പറ്റിയ ഒരാൾ എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്സാണ്, പക്ഷെ ആ ഒരു സർക്കിള് ഭയങ്കര ക്ലോസ് ആയിട്ട് നമുക്ക് എന്ത് കാര്യം തുറന്ന് പറയാൻ പറ്റും അങ്ങനത്തെ ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടില്ല എൻ്റെ സ്കൂൾ ലൈഫിൽ നിന്നൊന്നും. അപ്പോൾ അങ്ങനെയൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ മിക്ക ദിവസവും ആബ്സെൻ്റ് ആയിരുന്നു. ഭയങ്കര അലോൺ ഫീലിംഗ് ആയിരുന്നു എല്ലാവരും കൂടി ഇങ്ങനെ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇനി എൻ്റെ തോന്നലാണോന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നും സ്കൂളിൽ പോകാനുള്ള ഒരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മിക്ക ദിവസവും ആബ്സെൻ്റ് ആയിരുന്നു. എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫിനെ പറ്റി അങ്ങനെയൊന്നും പറയാനില്ല. പക്ഷെ ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ ലൈഫ് വെച്ചിട്ട് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് നല്ല നല്ല ഫ്രണ്ട്സുകളെ കിട്ടി, ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ സ്കൂൾ ലൈഫിനെ പറ്റി എനിക്കൊന്നും തന്നെ പറയാനില്ല. കാരണം അത്രയും ഓർക്കാൻ പറ്റിയ നല്ല മെമ്മറി ഒന്നും സ്കൂൾ ലൈഫിലില്ല. വെറുതെ പോകുന്നു വെറുതെ പോരുന്നു അതന്നെ ഉണ്ടായിരുന്നുള്ളേ. അടുത്ത ക്വസ്റ്റ്യൻ ഫാത്തിമ ഷബീബ് എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ, ഷാബിയോ അങ്ങനെ എന്തോ ആണ്. നെഗറ്റീവ് കമൻസിനോട് എന്താണ് പറയാനുള്ളത് ഇത്ത?
ഫേവറേറ്റ് യൂട്യൂബേഴ്സ് ആരൊക്കെയാണെന്ന്. എൻ്റെ നെഗറ്റീവ് എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ എടുത്ത് നോക്കലില്ല, എടുത്ത് നോക്കൽ റയറാണ്. കാരണം എനിക്കറിയാം അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവാണ് കൂടുതൽ വരിക. ഒരാൾ നമ്മൾ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പം നെഗറ്റീവ് ഏക്കാരം നമുക്ക് കൂടുതലും വരിക. അതുകൊണ്ട് തന്നെ എനിക്ക് അത് നോക്കിയിട്ട് മനം എന്താ പറയുക, നോക്കി അവിടെ തളർന്നിരിക്കാനുള്ളൊരു ശക്തി എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ മിക്ക കമൻറ്റും ഞാൻ ഇഗ്നോർ ചെയ്ത് വിടലാണ്, ഞാൻ നോക്കലില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഹേർട്ടാവുന്ന എന്തെങ്കിലും കമൻറ്റ് എനിക്ക് കൊണ്ടാൽ ഞാൻ ആദ്യമൊക്കെ നല്ല വിഷമിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ആ ഓലവിടെ പറയട്ടെ, ഞാൻ ഇവിടെ എൻ്റെ ലൈഫ് അച്ചീവ് ചെയ്യാനുള്ള ഓട്ടത്തിലാണല്ലോ, ഓലെന്തെങ്കിലുമൊക്കെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കല്. അല്ലാതെ ഞാൻ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും ചിന്തിക്കാറില്ല. പറയുന്നവരവിടെ പറയട്ടെ, ഓല വായ അടക്കാൻ നമുക്ക് പറ്റൂല. നമ്മൾ നമ്മളെ ലൈഫായിട്ട് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. ഓൺലൈൻ ക്ലോത്തിനെ പറ്റി ചോദിച്ചു ഒരു കുട്ടി, അജബോ അങ്ങനെ എന്തോ ഒരു കുട്ടിയാണ്. ഓൺലൈൻ ക്ലോത്ത് ഞാനിപ്പോൾ അതവിടെ സ്റ്റോപ്പാക്കി വെച്ചിരിക്കുക. കാരണം എൻ്റെ എഡ്യൂക്കേഷൻ പിന്നെ ഹോസ്റ്റൽ ലൈഫൊക്കെ ആയതുകൊണ്ട് എനിക്കൊക്കെ കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇൻഷാല്ല ഭാവിയിൽ നമ്മൾ നല്ലൊരു ഇതിൽ തന്നെ തുടങ്ങും കേട്ടോ, റീസ്റ്റാർട്ട് ചെയ്യും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഹേ ഇത്ത, I am Isha, എല്ലാ വീഡിയോസും കാണാറുണ്ട്, നിങ്ങളെ വെഡ്ഡിങ് എപ്പോയാ, പിന്നെ എന്തേനു നിങ്ങളെ അംബിഷൻ, എന്തേനു ഡ്രീം, റിപ്ലൈ തരണേ. കുറേ പേര് കല്യാണത്തിനെ പറ്റിയാ ചോദിക്കണേ. ഞാൻ ഓൾറെഡി രണ്ടു വട്ടം പറഞ്ഞു. അംബിഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അംബിഷൻ ഒന്നുമില്ല. എന്താ ലൈഫ് അച്ചീവ് ചെയ്യണം, അതന്നെയാണ് എൻ്റെ അംബിഷൻ. പിന്നെ ഡ്രീം എന്താ ചോദിച്ചാൽ എനിക്കങ്ങനെ ഹോബി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഡ്രീം എന്താ ചോദിച്ചാൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, നല്ലൊരു ജോബ് മേടിക്കണം, പിന്നെ ഫാമിലി ഒന്ന് സെറ്റാക്കി എടുക്കണം, സ്വന്തമായിട്ട് വീടില്ല അത് റെഡിയാക്കണം, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതിൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല. പിന്നെ പീരിയഡ്സിൻ്റെ എക്സ്പീരിയൻസ്, ഇതൊക്കെ ആരോടാ ചോദിക്കണേ? കുഞ്ഞിപ്പ കുഞ്ഞിപ്പ എന്നുള്ളൊരു കുട്ടിയാണ് ചോദിച്ചത്. കുട്ടിയാണോ ആളാണെന്ന് അറിയില്ല. പീരിയഡ്സിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പീരിയഡ്സ് ആവണത് കേട്ടോ. അന്ന് പിന്നെ എനിക്ക് അങ്ങനെ അള്ളാ ഞാൻ പേടിച്ചു, ഞാൻ ഇത് കണ്ടപ്പോൾ ആകെ നുളവിളിച്ചു അങ്ങനെ പറയാനുള്ളതൊന്നുമില്ല. കാരണം എൻ്റെ വീട്ടിൽ രണ്ട് പെണ്ണുങ്ങളുള്ള, എൻ്റെ അമ്മ ഉണ്ട്, എൻ്റെ താത്തൻ്റെ. അപ്പോൾ ഓലെ ഇത് ഞാൻ കാണുന്നതാണ്. അപ്പൊ ഇതിങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഇതാണെന്ന് എനിക്കറിയുന്നു, ഞാൻ അമ്മക്ക് കാട്ടി കൊടുത്തു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നല്ല സ്മൂത്തായിട്ട് നടന്നില്ല. അതിപ്പോൾ ഓവറായിട്ട് എക്സ്പ്രഷൻ ഇടാൻ മാത്രം ഓ ഞാൻ പീരിയഡ്സ് ആയി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉപ്പ എവിടെയാണ്? ഉപ്പ കറന്റ് നമ്മളപ്പല്ല താമസിക്കണത്, ഉപ്പപ്പാൻ്റെ നാട്ടിലാണ് താമസിക്കണത്. ഞാൻ അമ്മാൻ്റെ ഒപ്പമുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇമ്മീൻ ചെറിയ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. അപ്പം പിന്നെ നമ്മൾ നിർബന്ധിക്കാറില്ല, ഓലെ ഇഷ്ടം, ഓൽക്ക് ഓലെ ലൈഫല്ലേ, ഓൽക്ക് തീരുമാനിക്കാനുള്ളതുണ്ടല്ലോ. അപ്പോൾ ഓല് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എന്നും ഇപ്പം ഇപ്പം തന്നെയാണ്, ഉമ്മ ഞങ്ങൾക്ക് എന്നും ഞങ്ങളമ്മ തന്നെയാണ്. ആ സ്നേഹം ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും. പക്ഷെ ഓലെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ രണ്ടാളും വിട്ട് നിൽക്കുന്നത്. പിന്നെ ഉപ്പാക്ക് ജോലി അവിടെയാണ്, അതുകൊണ്ട് കൂടിയാണ് അവിടെ നിൽക്കുന്നത്. Okay, who is your best friend? എനിക്ക് ആകെ ഒരു ബെസ്റ്റ് ഫ്രണ്ടേ ഉള്ളൂ. അതിപ്പോൾ ഗേൾ അല്ല, ഒരു ബോയാണ്, ഉവൈസ് എന്നാണ് അവൻ്റെ പേര്.
നമുക്കിപ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ല, എൻ്റെ പാർട്ട്ണർ കഴിഞ്ഞപ്പോൾ അനുസരിച്ച് എനിക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റിയ ഒരാൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് വാന്ന് പറഞ്ഞാൽ വിളിക്കാൻ പറ്റിയ ഒരാളെന്ന് പറയുന്നത് ഉവൈസാണ്. എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഓൻ തന്നെ എൻ്റെ ഫസ്റ്റത്തെ ലാസ്റ്റത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്. ഓൻ മാത്രമേ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ തന്നെയാണ്. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഇത്താക്ക് വീട് മിസ് ചെയ്യാറുണ്ടോ? സത്യമായിട്ട് ഞാൻ ഹോസ്റ്റൽ ലൈഫ് അടിപൊളിയാക്കാറെന്നൊക്കെ വിചാരിച്ചിട്ട് ഓടിയതാണ് കേട്ടോ. പക്ഷേ അവിടെ എത്തി ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴൊക്കെ മനസ്സിലായി എന്താ ഹോസ്റ്റൽ ലൈഫ് ഒന്നുമല്ല, നമുക്ക് നമ്മളെ വീട് തന്നെയാണ് അടിപൊളി എന്നൊക്കെ. ഇപ്പൊ ഞാനത് റിഗ്രറ്റ് ഉണ്ട് എനിക്ക്, അത് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടെ നിർത്തിന്റെ വീട്ടിൽ പോകുന്നേ കാരണം. അപ്പോൾ ഇത്ര ഉള്ളു ക്വസ്റ്റ്യൻസ്. ഇനിയിപ്പോൾ ഇപ്പം തന്നെ കുറേ സമയമായി. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പം ഇതിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ക്ലിയർ ആയി ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. തെറ്റാ.